ഏറ്റവും ബഹുമാനം നിറഞ്ഞ എൻ്റെ അധ്യാപകരെ, പ്രിയ സുഹൃത്തുക്കളെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ആരോഗ്യമെന്ന അതിമഹത്തായ വിഷയത്തെ ആസ്പദമാക്കി നിങ്ങളോട് സംസാരിക്കാനാണ്. ഒരു മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ആവശ്യമായ ഘടകങ്ങളിൽ ഒന്നാണല്ലോ ആരോഗ്യം. ഇരുന്ന സ്ഥലത്തു നിന്ന് നമുക്ക് എഴുന്നേൽക്കാൻ ആരോഗ്യം ആവശ്യമാണ്. നമുക്ക് എന്തിൽ നിന്നെല്ലാം ആരോഗ്യം ലഭിക്കും? എങ്ങനെയൊക്കെ ആരോഗ്യം ലഭിക്കും? ഈ ആരോഗ്യം പല ഘട്ടങ്ങൾ ചേർന്നുണ്ടായതാണ്. ഭക്ഷണം, ഉറക്കം, വൃത്തി, വ്യായാമം ഇവ അതിൽപ്പെട്ടതാണ്. ഭക്ഷണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും പ്രോട്ടീനും വൈറ്റമിൻസ് അടങ്ങിയതും അന്നജമടങ്ങിയതുമായ ഭക്ഷണം നാം കഴിക്കണം. അല്ലാതെ കുറേ ഭക്ഷണം വാരി വലിച്ച് കഴിച്ചാൽ നമ്മൾ ഒരിക്കലും ഒരു ആരോഗ്യവാനായി തീരുകയില്ല. മറിച്ച് നമ്മൾ ഒരു രോഗിയായിട്ടാണ് മാറുന്നത്. ഇപ്പോൾ ചൂടുകാലമാണല്ലോ. നമ്മൾ നന്നായി വെള്ളം കുടിക്കേണ്ടി വന്നിരിക്കുന്നു. ഒരു മനുഷ്യ ശരീരത്തിൽ 8 ലിറ്റർ വെള്ളം കുടിക്കണം. ഇപ്പോൾ ചൂട് കൂടിയതിനാൽ വേർപ്പ് തള്ളപ്പെടുന്നു. അതിനനുസരിച്ച് നാം വെള്ളം കുടിക്കണം. അതും നമ്മൾ നമ്മുടെ നിത്യശീലത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ഉറക്കം നമ്മുടെ ആരോഗ്യത്തിലെ ഒരു ഘടകമാണല്ലോ. ഉറക്കത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ 6 മണിക്കൂറിൽ കുറഞ്ഞ് ആരും ഉറങ്ങാൻ പാടുള്ളതല്ല. അതും 8 മണിക്കൂറിൽ കൂടിയും ആരും ഉറങ്ങാൻ പാടുള്ളതല്ല. നേരത്തെ കിടന്ന് നേരത്തെ എണീക്കലാണ് ശരീരത്തിന് ഏറ്റവും ഉന്മേഷം തരുന്ന ഒരു കാര്യം. അല്ലെങ്കിൽ തലവേദന പോലത്തെ രോഗങ്ങൾ നമ്മളിൽ കാണും. അതുപോലെ ശുചിത്വം നമ്മുടെ ആരോഗ്യത്തിൽപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ശരീരവും വസ്ത്രങ്ങളും ഭക്ഷണവും ഭക്ഷണമുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളുമെല്ലാം നന്നായി ശുദ്ധിയുള്ളതാക്കണം. വീടും പരിസരവും നാം ശുദ്ധിയുള്ളതാക്കണം. കൊതുക്, ഈച്ച പോലത്തെ പ്രാണികൾ വന്ന് നമ്മുടെ ഭക്ഷണത്തിൽ ഇരിക്കുകയും അത് നമ്മൾ ഭക്ഷിച്ചാൽ നമുക്ക് പല അസുഖങ്ങളും വരികയും ചെയ്യാം. അത് നമ്മുടെ ആരോഗ്യത്തെ ഭംഗം വരുത്തുന്ന ഒരു കാര്യമാണല്ലോ.
ഇവ മൂന്നും ചെയ്തിട്ടും നമ്മൾ ഒരിക്കലും ഒരു പൂർണ്ണ ആരോഗ്യവാനായി തീരുന്നില്ല. അതിലേക്ക് വ്യായാമം കൂടി ചെയ്യുമ്പോഴാണ് നമ്മൾ ഏകദേശം ഒരു പൂർണ്ണമായ ഒരു ആരോഗ്യവാനായി തീരുന്നത്. വ്യായാമം ചെയ്തില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പുകൾ അടിഞ്ഞുകൂടി കിടക്കും. അത് അടിഞ്ഞുകൂടാതിരിക്കാനാണ് നമ്മൾ പലതരത്തിലുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നത്. 10 മിനിറ്റോ 5 മിനിറ്റോ വ്യായാമം ചെയ്യുന്നതിന് നമ്മൾ മടി കാണിച്ചാൽ നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും. എല്ലാവർക്കും നല്ല ഒരു ആരോഗ്യമുള്ള ജീവിതം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു.
يا شبابي تعال، يا شبابي تعال، يا شبابي تعال، يا شبابي تعال. ماذا تجني إلى عيش يسل أدا، أين تمشي لا لو سنين وها. ماذا تجني إلى عيش يسل أدا، أين تمشي لا لو سنين وها. وين وين أيا يا شبابي تعال، يا شبابي تعال، يا شبابي تعال، يا شبابي تعال. يا صاحي سهوك في وطنك، يا صاحي سهوك في وطنك، يا صاحي جوج نفسك لي وطنك، يا صاحي جوج نفسك لي وطنك. يا سلم بك في أفكارك، عيب لك في أعمالك، سلم بك في أفكارك، عيب لك في أعمالك. ليس الهيو كذا بناتها، ليس الهيو كذا بناتها. يا فتن هذا الزمان، يا شبابي تعال، يا شبابي تعال، يا شبابي تعال، يا شبابي تعال. إن الرسول قد علمنا، إن الرسول قد علمنا، ذهبا قد أرشدنا، ذهبا قد أرشدنا. ليس الدار بين ديا، ليس الدار بين ديا، أخونا زمان. يا شبابي تعال، يا شبابي تعال، يا شبابي تعال، يا شبابي تعال.
يا صاحي سحبك في بطونك، يا صاحي سحبك في بطونك، يا صاحي جدد نفسك لي بطونك، يا صاحي جدد نفسك لي بطونك، يا إرهابك قد أرض الأولى إفسادك قد أعيا الملائف إرهابك قد أرض الأولى إفسادك قد أعيا الملائف. دع منهما خير الأنا، دع منهما خير الأنا، يا فتن هذا الزمان. يا شبابي تعال، يا شبابي تعال، يا شبابي تعال، يا شبابي تعال. ماذا تجني إلى عيش يسل أذى أين تمشي سها لا له سن ماذا تجني إلى عيش يسل أذى أين تمشي سها لا له هد وين وين آيا وين وين آيا وين وين آيا. يا شبابي تعال، يا شبابي تعال، يا شبابي تعال، يا شبابي تعال.